Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് സെയിൽ പോസ്റ്റുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. ആ, അത്യാവശ്യം കുറച്ച് കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ വലിയ അഡൽട്ട് ബ്രീഡിംഗ് പെയറുകളും അഡൽട്ട് പ്രാവുകളും ഒക്കെയാണ് ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ ആ, ഉള്ള വീഡിയോകളിൽ നമുക്ക് തന്നിട്ടുള്ള ആ ഒരു സപ്പോർട്ട് ഇനിയും മുമ്പോട്ട് പ്രതീക്ഷിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. പാപ്പനംകോട് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്. നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. ആ, അതുപോലെ തന്നെ കൂട്ടി വന്ന് പ്രാവ് കണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും വരാം, യാതൊരുവിധ പ്രശ്നവുമില്ല. ആ, Trivandrum അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ പ്രാവ് ഹോൾഡ് ചെയ്യണം ആ, എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ പ്രാവിനെ ഹോൾഡ് ചെയ്യത്തുള്ളൂ. Trivandrum പുറത്തോട്ടുള്ള എല്ലാ ഡെലിവറികൾക്കും നമ്മൾ ക്യാഷ് അഡ്വാൻസ് ആയിട്ട് കിട്ടിയാൽ മാത്രമേ ഡെലിവറി ചെയ്യത്തുള്ളൂ. ഓക്കെ, Trivandrum മാത്രമാണ് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ളത്. ആ, അതുപോലെ തന്നെ ആ, ഏകദേശം നാഗർകോവിൽ വരെ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ, ച- വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ പ്രാവിനെ പരിചയപ്പെടാം.
ഇതാണ് നമ്മുടെ ആദ്യത്തെ ബേർഡ്. സീറോ കല്ലി ചിക്കാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കുഞ്ഞാണിത്. കുഞ്ഞ് വന്നിട്ടുള്ള കയറയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞാണ്. ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കുഞ്ഞാണ്. സീറോ കല്ലിയാണ്. അടുത്ത വരുന്നത് കത്തങ്ങയിൽ ഒരു ബേർഡാണ്. സീറോ കല്ലി ബേർഡാണ്. കൊണ്ടുപോകുന്നവർക്ക് ധൈര്യമായിട്ട് പറപ്പിക്കാം. നല്ല റിസൾട്ടഡാണ്. മൂത്ത കുഞ്ഞന്മാരൊക്കെ പതിമൂന്ന് പ്ലസ് പറന്നിട്ടുള്ള ലൈനാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് അടുത്തൊരു സീസണിലത്തേക്ക് എടുത്ത് പറപ്പിക്കാൻ പറ്റിയ ബേർഡാണ്. ഇത് വന്നിട്ട് വാലിക്കറുപ്പിൽ ഒരു ഒരു കല്ലിയായ ഒരു ചിക്കാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞാണ്. നമുക്ക് നല്ല റിസൾട്ട് തന്നിട്ടുണ്ട് ഇതിൻ്റെ മൂത്ത കുഞ്ഞന്മാരൊക്കെ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് കൂട്ടിലെടുത്ത് വയ്ക്കാൻ പറ്റിയ പ്രാവാണ്. നല്ല റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. അടുത്തായിട്ട് വരുന്ന സബ്ജയിലാണ്. സബ്ജയിൽ ചിറകിൽ ഒരു തിരി വെള്ളയുണ്ട് രണ്ട് സൈഡും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പാരൻസിൻ്റെ കുഞ്ഞാണ്. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെല്ലാം നമ്മൾ ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് നിങ്ങൾക്ക് തരുന്നത്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും, കുഞ്ഞുങ്ങളെന്നല്ല വലുതായാലും റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇത് വെള്ളയിൽ ഒരു കുഞ്ഞാണ്. നല്ല പക്ക റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞാണ്. ഇതിപ്പോൾ ഒരു ഒരു കല്ലിയാവും.
കുഞ്ഞ് നല്ല കണ്ടീഷനിൽ തന്നെയാണ്. കൊണ്ടുപോകുന്നവർക്ക് ഉടനെ തന്നെ പറപ്പിച്ച് ട്രെയിൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും വലിയ പ്രാവുകളും ഒക്കെ ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് തരുന്നത്. ഇത് ഒരു പെയറാണ്. ഇതിൽ ഈ കയറ മെയിലാണ്. ഈ മെയിൽ നമ്മളിവിടെ നാലാം കല്ലിയിൽ വെട്ടിയിട്ട പ്രാവാണ്, പറത്തിയിട്ട് വെട്ടിയിട്ട പ്രാവാണ്. അതുപോലെ തന്നെ ഫീമെയിൽ പുറത്തുനിന്ന് എടുത്ത പ്രാവാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡ്സാണ് രണ്ടും. ഇത് വന്നിട്ട് ഒരു വെള്ളച്ചാമ്പ മെയിലും പിന്നെ ഫ്രണ്ടിൽ നിൽക്കുന്നത് ഫീമെയിലുമാണ്. ഫീമെയിൽ കലങ്ക കണ്ണിലും മെയിൽ മഞ്ഞ കണ്ണിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് മെയിലും ഫീമെയിലുമാണിത്. കുഞ്ഞുങ്ങൾ നല്ല ഗ്യാരണ്ടി ആയിട്ടും പറന്നിരിക്കും. പറന്നില്ല എന്നുണ്ടെങ്കിൽ പെയർ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അടുത്ത ഈ ഒരു പെയർ വന്നിട്ട് ആ ബാക്കിൽ നിൽക്കുന്നത് വൈറ്റ് മെയിലും ഫ്രണ്ടിൽ നിൽക്കുന്നത് ഫീമെയിലുമാണ്. കലങ്ക കണ്ണിലാണ് രണ്ട് പ്രാവുകളും. രണ്ട് പ്രാവുകളും നല്ല പറന്ന പ്രാവുകളാണ്. നല്ല റിസൾട്ട് റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവുകളാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അടുത്ത് ഇത് വന്നിട്ട് ആ ഒരു സുർമ കയറ മെയിലും ആ വെള്ളക്കയറ ഫീമെയിലുമാണ്. ഇതിപ്പോൾ നിലവിൽ എഗ് ചെയ്ത് അടയിരിക്കുന്ന പ്രാവാണ്. താല്പര്യമുള്ളവർക്ക് വന്ന് എടുത്തിട്ട് പോവാം. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പെയറാണ്. കുഞ്ഞന്മാരൊക്കെ നമുക്ക് നല്ല രീതിയിൽ പറന്ന് കിട്ടിയിട്ടുണ്ട്. അടുത്ത് ഈ ഒരു പെയർ വന്നിട്ട് ആ ഒരു ബാക്കിൽ നിൽക്കുന്ന ധാറ ഫീമെയിലും ഫ്രണ്ടിൽ നിൽക്കുന്ന വാലിക്കറുപ്പ് മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പെയറാണ്. കൺഫേം ഗ്യാരണ്ടിയാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല റിസൾട്ട് കിട്ടും. നമ്മൾ ഈ പോസ്റ്റ് ചെയ്യുന്ന ഏതൊരു പ്രാവായാലും നമ്മൾ പറയുന്ന ആ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പൈസ തിരിച്ചു തന്ന് റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇത് വന്നിട്ട് സുറുമയിൽ മെയിലാണ്, ബാക്കിൽ നിൽക്കുന്ന കയറ ഫീമെയിലാണ്. രണ്ടും അത്യാവശ്യം നല്ല രീതിയിൽ പറന്ന റിസൾട്ട് വെച്ച പ്രാവുകൾ തന്നെയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്കെടുത്ത് കൂട്ടിൽ ബ്രീഡിങ് സ്റ്റോക്കായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റിയ പ്രാവുകളാണ്. അടുത്ത് ഈ ഒരു പെയർ വന്നിട്ട് കയറയിലാണ്. അതിൽ ആ കയറ വെള്ളിക്കണ്ണിലുള്ളത് മെയിലും മഞ്ഞക്കണ്ണിലുള്ളത് ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് പ്രാവുകളാണ്. ഈ മെയിലിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നമ്മളിവിടെ ഒരുപാട് ബ്രീഡ് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. ഇത് വന്നിട്ട് ഒരു എട്ട് കല്ലിയായ ഒരു ബേർഡാണ്. റക്കി കറുപ്പിലാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു തൊണ്ണൂറ് ശതമാനം ഫീമെയിൽ ആവാനാണ് ചാൻസ്. നമ്മളിവിടെ പറത്തിയിട്ട് നാലാം കല്ലിയിൽ വെട്ടിയിട്ട പ്രാവാണ്. നല്ല രീതിയിൽ പറന്ന പ്രാവാണിത്. ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തരുന്നതാണ്. എല്ലാ റിസൾട്ടഡ് പ്രാവുകളാണ്. ഇതും നമ്മൾ നാലാം കല്ലിയിൽ വെട്ടിയ പ്രാവാണ്. ഇപ്പോൾ അഡൽട്ടായിട്ടുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനം ഫീമെയിൽ ആവാനാണ് ചാൻസ്. ഇപ്പോൾ പത്ത് കല്ലിയൊക്കെ കഴിഞ്ഞു. തൊണ്ണൂറ് ശതമാനം ഒരു ഫീമെയിൽ ആയിരിക്കും. കൊണ്ടുപോകുന്നവർക്ക് വേണമെങ്കിൽ പറത്തി നോക്കാവുന്നതാണ്. ഇതിനെ വലിയ പ്രശ്നം കാണിക്കത്തില്ല.
ഇത് വന്നിട്ട് ഒരു മെയിലാണ്. മെയിൽ വന്നിട്ട് ധാറയിലാണ്. നല്ലൊരു ഫീ നല്ലൊരു മെയിലാണ്. നമ്മുടെ അഡൾട്ട് ബ്രീഡിങ് മെയിലാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ നമ്മൾ ഒരുപാട് എടുത്തിട്ടുണ്ട്, നമ്മൾ പറത്തിയിട്ടുണ്ട്. കൂട്ടിലിപ്പോഴും ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നമ്മൾ ബ്രീഡ് സ്റ്റോക്കാക്കി വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒരു മൂന്ന് വയസ്സ് പ്രായം വരുന്ന പ്രാവാണ്. ഇത് വന്നിട്ട് സബ് ജയിലാണ്. ഒരു എട്ട് കല്ലിയായിട്ടുണ്ട്. നമ്മൾ പറത്തിയിട്ട് വെട്ടിയിട്ട പ്രാവാണ്. നല്ല റിസൾട്ടുള്ള പ്രാവാണ്. അതുപോലെ തന്നെ ഇത് ഒരു തൊണ്ണൂറ് ശതമാനം ഫീമെയിൽ ആവാനാണ് ചാൻസ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടുപോയി ചിറവ് കൊടുത്ത് പറത്താവുന്ന ഒരു ബേർഡാണ്. ഇത് വന്നിട്ട് കലങ്ക കണ്ണിലൊരു മെയിലാണ്. ഇതിൻ്റെ വാലിൽ ഒരു തിരി മാത്രം കറുപ്പാണ്. നല്ലൊരു മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു മെയിലാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോയി കുഞ്ഞെടുത്ത് പറപ്പിക്കാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നിങ്ങളുടെ നഷ്ടം നികത്തിക്കൊണ്ട് തിരിച്ചെടുക്കുന്നതായിരിക്കും. നല്ലൊരു ബ്രീഡ് സ്റ്റോക്കിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു മെയിലാണ്. അടുത്ത് ഇത് വന്നിട്ട് വെള്ളയിൽ നല്ലൊരു മെയിലാണ്, അഡൽട്ട് മെയിലാണ്. ഇത് നമ്മൾ ഇവിടെ പറത്തിയ പ്രാവാണ്, പറത്തി വെട്ടിയ പ്രാവാണ്. നമ്മളിവിടെ കുഞ്ഞെടുത്തിട്ടില്ല. നമ്മളിവിടെ അത്യാവശ്യം നല്ല രീതിയിൽ പറത്തി വെച്ച പ്രാവാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവാണ്.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് കൊടുക്കാനായിട്ട് ഉള്ളത്. അഡൾട്ട് പ്രാവുകളും അതുപോലെ തന്നെ ബ്രീഡിംഗ് പെയറുകളും പിന്നെ കുഞ്ഞന്മാരുമാണ് നമുക്ക് ഇപ്പോൾ നിലവിൽ കൊടുക്കാനായിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രാവുകൾ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രാവിൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ പ്രാവിനെ തിരിച്ചറിയാനായിട്ട് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. അതല്ല നമ്മുടെ ലോഫ്റ്റിൽ വന്ന് ഡയറക്റ്റ് പ്രാവിനെ കണ്ടെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും എടുക്കാം. അപ്പോൾ ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.